ഇന്ന് നമുക്ക് കുർത്തീസിൻ്റെ ഒരു വീഡിയോയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ മീഡിയം, ലാർജ്, XL വരുന്ന കുർത്തീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ XXL വരുന്ന വീഡിയോയാണ് ഇടുന്നത്. XXL and XXXL ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് XXLൻ്റെ വീഡിയോ, അത് കഴിഞ്ഞിട്ട് XXXLൻ്റെ വീഡിയോ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ല ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഇത് നമുക്ക് വെബ്സൈറ്റിലുണ്ടാവില്ല, കാരണം ഇത് ലിമിറ്റഡ് പീസസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനകത്ത് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 3 പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ 3 പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. First വന്നിരിക്കുന്നത് ഒരു മെറൂൺ ടോൺ. ഇതൊരു റയോൺ കോട്ടണൊക്കെ ബ്ലെൻഡ് ചെയ്ത ഒരു മെറ്റീരിയലാട്ടോ. ഇതിന് ലൈനിങ് ഇല്ല, ഇതിന് അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കണ്ടോ ഫ്രണ്ടിൽ ഇത് ഇതേപോലെ ഒരു എംബ്രോയിഡറി വർക്കും അതേപോലെ ഇങ്ങനെ ഒരു പ്ലീറ്റഡ് പോർഷനും കൂടെ വന്നിട്ടുണ്ട്. സ്ലീവിലും ദേ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഫ്രണ്ടിൽ ഇതേ ഇവിടെ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ മാത്രം ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. 899 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 44 സൈസിലുള്ള കുർത്തീസാണ് ഇന്ന് കാണിക്കുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് ഇതേ ഒരു സിൽക്ക് മെറ്റീരിയലിൽ ഇതേപോലെ ഒരു റാണി പിങ്ക്. റാണി പിങ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റായിട്ട് നിൽക്കുന്ന റാണി പിങ്ക് അല്ല, അല്പം ഒരു പർപ്പിളും കൂടെ ചേർന്ന പോലുള്ള ഒരു റാണി പിങ്കില്ലേ അത്. അതിൻ്റെ നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെ, ഇവിടെ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെത് ഇങ്ങനെയാണ്, ഒരു പിൻടെക് ഡിസൈൻ ഇവിടെ ഇങ്ങനെ സ്ലീവിൽ കൊടുത്തിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കുർത്തി. അടുത്തത് വരുന്നത് ക്രീം ഷെയ്ഡ്. ക്രീം ഷെയ്ഡിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 650. ക്രീം ഷെയ്ഡ്. ഇതിനും ലൈനിങ് ഉള്ള കുർത്തിയല്ല കേട്ടോ. ഇതും കണ്ടോ, തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ഞാനിപ്പോൾ വൺ ലെയർ കാണിക്കുമ്പോൾ തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു വർക്കും ഒരു പ്ലീറ്റഡ് പോർഷനും കൂടെയാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും ഇങ്ങനെ വർക്ക് വരും. 650 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, സ്ലിറ്റഡ് കുർത്തി.
ക്രീം ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതും ഒരു സിൽക്ക് മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതിന്റെ അതേ കോളർ ഇങ്ങനെയാണ് കോളർ നെക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1090. സ്ലീവിന്റെ ദേ ഇങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദേ പിൻടെക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ലൈറ്റ് ഗോൾഡൻ സെറിയിൽ വന്നിരിക്കുന്ന ബുട്ട വീവ്സ് ആണ്. Front and back slitted kurti with lining, 1090. അടുത്തത് വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ 750 റേഞ്ച്. ഫ്രണ്ടിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് വരും. പ്ലീറ്റഡ് പോർഷനാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ബാക്ക് പ്ലീറ്റഡ് അല്ല, ബാക്ക് പ്ലെയിൻ ആയിരിക്കും. 750. Dark purple shade. ഒരു ഫ്രോക്ക് പോലെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാണ്, സ്ലിറ്റ് ഇല്ലാത്ത കുർത്തിയാ കേട്ടോ. അടുത്ത് വരുന്ന ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ്. അതിനകത്ത് ദേ ഇവിടെ ഒരു പിൻടെക് ഡിസൈൻ. 799 ഇതിന്റെ റേറ്റ് വരുന്നത്, with lining and with slit. അടുത്ത് വരുന്ന ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ 650 ഇതിന്റെ റേറ്റ് വരുന്നത്. യോക്കിൽ ഇതേപോലെ ഒരു വർക്ക് വന്നിട്ടുണ്ട്, വിത്ത് ലൈനിങ് വിത്ത് സ്ലിറ്റ്. സ്ലീവിന് മാത്രം ലൈനിങ് ഇല്ല. 650. അടുത്തത് വരുന്നത് ഒരു ഫ്രോക്ക് മോഡലാണ്. അതായത് ഒരു ആൻറ്റിക് ഗോൾഡൻ ഷെയ്ഡിലേക്ക് വരുന്നു. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു പ്ലീറ്റഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ സ്ലീവ് എൻഡ് വരുന്നത്. ക്രോഷ്യ ലേസ് പാറ്റേണും കൊടുത്തിട്ടുണ്ട്, വിത്തൗട്ട് സ്ലിറ്റ്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ളതാട്ടോ. ലൈനിങ് ഉള്ള മെറ്റീരിയലാണ്. നല്ലൊരു അല്പം ഒരു കോട്ടൺ ബ്ലെൻഡായിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ, അല്പം സിൽക്ക് ബ്ലെൻഡായിട്ടുള്ളൊരു മെറ്റീരിയൽ. ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. അടുത്തത് വരുന്നത് ഇതിന്റെ റേറ്റ് വരുന്നത് 975. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു സ്മോക്കിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു പ്ലീറ്റഡ് ഏരിയ, ഒരു ഫ്രോക്ക് മോഡൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തിയാണ്. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരും. ഇതേ ഒരു ഫ്രോക്ക് മോഡൽ കുർത്തി.
ഈ ക്രോസ് കണ്ട ക്രോസും ക്രോസിന്റെ ലെഫ്റ്റ് സൈഡിൽ ഉള്ളത് അതാണ് ക്രോസ്.
അടുത്തത് വരുന്നത് ഫ്രോക്ക് മോഡൽ തന്നെ വരുന്നതാണ്. ഇതൊരു അല്പം ഒരു ഫ്ലോയി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ, ഏകദേശം ഒരു ജോർജറ്റിന്റെ ടൈപ്പ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ ടൈ ചെയ്യാനായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. 750 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് യോക്കിൽ ഇതേപോലെ ഒരു ഫ്ലോറൽ ഡിസൈനും മിറർ വർക്കും കട്ട് ബീഡ്സിന്റെ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡും പ്ലീറ്റ് ഉണ്ട് കേട്ടോ. ഇത് ബാക്ക് സൈഡും ഇതുപോലെ തന്നെ പ്ലീറ്റഡ് ആണ്. ഇതിന്റെ എക്സാക്റ്റ് ഫ്രോക്ക് മോഡൽ തന്നെ വരുന്ന കുർത്തീസ്.
അടുത്തത് വരുന്നത് ഇതേ, ഇതും 850 റേഞ്ച്. ഇതും ഇത് നല്ല ഒരു കോളർ പാറ്റേൺ ആട്ടോ. അത് ഇതേപോലെയുള്ള ഒരു കോളർ പാറ്റേൺ. സ്ലീവ് ഇതിന്റെ ഉള്ളിലുണ്ട്. ഹാഫ് സ്ലീവ് അല്ലേ? ഹാഫ് സ്ലീവാണ്, ഉള്ളിലുണ്ട്. ഇതിപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും ഇതേപോലെ നമുക്കൊരു ഫ്രോക്ക് മോഡലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തീസാണ്. നമുക്ക് ടൈ ചെയ്യാനായിട്ട് വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 850. നല്ലൊരു മെറ്റീരിയലാട്ടോ. നല്ല അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയൽ. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഇതിന്. അടുത്തത് വരുന്നത് നമുക്ക് ഇതേ പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കുർത്തി. ഇതിന്റെ റേറ്റ് വരുന്ന 1499 വിത്ത് ലൈനിങ്. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. സ്ലീവിന്റെ ദേ ഇങ്ങനെയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ദേ നല്ല ഒരു പാനൽ കട്ട് പോലെ ആണിത് വന്നിരിക്കുന്നത് കേട്ടോ. വിത്തൗട്ട് സ്ലിറ്റാണേ. നല്ല സോഫ്റ്റ് മൽക്കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വിത്ത് കോളർ നെക്ക്, ഒരു വീനെക്ക് പാറ്റേൺ. ഇതൊക്കെ ബ്രാൻഡഡ് കുർത്തീസാണ് കേട്ടോ. 1499. അടുത്തത് വരുന്ന നല്ലൊരു നല്ല ബ്യൂട്ടിഫുൾ ഒരു ഷെയ്ഡ്, നല്ലൊരു ബ്രൗൺ പേർപ്പിൾ ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ്, വീനെക്ക് പാറ്റേൺ. യോക്കിൽ കണ്ടോ ഇതുപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 950. ഫ്രണ്ടിൽ ഇതേപോലെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്, ബാക്ക് സൈഡിൽ പ്ലീറ്റ് ഇല്ല. 950 without slit. അടുത്തത് വരുന്നതും ഇതേ അതേപോലെ ഒരു ഇതിന്റെ റേറ്റ് വരുന്ന 1080. ഇതും നല്ലൊരു മെറ്റീരിയലാണ് ഇതിന്റെയും വന്നിരിക്കുന്നത്. കോട്ടൺ അല്ല, ഒരു സിൽക്ക് ബ്ലെൻഡ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ. അതിനകത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ്, യോക്കിൽ ഇതേപോലെ വർക്ക്, ഒരു പീകോക്ക് ബ്ലൂ ആ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്നു, വിത്തൗട്ട് സ്ലിറ്റ്. ഒരു ഫ്രോക്ക് മോഡൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന കുർത്തി. റേറ്റ് വരുന്ന 1080. അടുത്തത് വരുന്നതും നല്ല തിക്കായിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 990. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡാർക്ക് ബേജ് ടോണിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് ഇവിടെയാണ് സ്ലിറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നതും ഒരു പീച്ച് ഓറഞ്ച് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു ടോൺ. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതിന്റെ യോക്ക് ഇതേപോലെ ഒരു പിൻടെക് പാറ്റേൺ കൊടുത്തിട്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ താഴേക്കും പോയിട്ടുണ്ട്. സ്ലീവ് ദേ ഇങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ ഇത് ഇങ്ങനെയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഒരു ക്യാരറ്റ് പീച്ചിന്റെ ഒക്കെ ഒരു ലൈറ്റർ ടോണാണ് കേട്ടോ. 899 with lining and with slit, സ്ലിറ്റുള്ള കുർത്തിയാണ്.
അടുത്ത് വരുന്ന 750 പിങ്ക്. അതിനകത്ത് ഇതും ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. ഇതിനകത്ത് ദേ ഇങ്ങനെ ഒരു കാന്ത സ്റ്റിച്ച് പോലെ ഒരു സ്റ്റിച്ചും ചെറിയ സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ്, സ്ലീവിന് ലൈനിങ് ഇല്ല. സ്ലിറ്റുള്ള കുർത്തി 750. അടുത്തത് വരുന്ന അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഗ്രേ. അതിൻ്റെ തന്നെ ഡാർക്ക് ഗ്രേ. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു പർപ്പിൾ, 650. ഒരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വിത്ത് ലൈനിങ്. ഇവിടെ ഇങ്ങനെ മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കും കൂടെ കൊടുത്തിരിക്കുന്നു. വിത്ത് സ്ലിറ്റുള്ള കുർത്തിയാട്ടോ, 650. അതിൻ്റെ തന്നെ ഒരു പിങ്ക് ടോൺ, നല്ല ബ്യൂട്ടിഫുൾ ഒരു പിങ്ക് ടോൺ. ഇതെല്ലാം ഡബിൾ എക്സലാണ് കാണിക്കുന്നത്. അടുത്ത് വരുന്ന ഒരു ലൈറ്റർ ബ്ലൂ ടോൺ. ഇതൊരു ഹക്കോബ പാറ്റേണിൽ വരുന്ന കോട്ടൺ മെറ്റീരിയൽ വിത്ത് സ്ലിറ്റാണ്, ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കുർത്തി. സ്ലീവിൻ്റെ ഇതേപോലെ സ്ലീവ് ഇതേപോലെ ഒരു ക്രോഷ്യോ ലേസ് പാറ്റേൺ കൊടുത്ത് ഇങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1249, 1249. അടുത്ത് വരുന്നത് ഒരു പീച്ച് പിങ്ക് ബ്ലെൻഡായിട്ടുള്ളൊരു ടോൺ. അതിൻ്റെ രണ്ട് ഫ്രണ്ടിൽ രണ്ട് സൈഡിൽ ഇതേപോലെ ഒരു സ്ലിറ്റ്, എന്താ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റല്ല, പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഇങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുന്നു. കോട്ടൺ ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കുർത്തി, വിത്തൗട്ട് സ്ലിറ്റാണ്, റൗണ്ട് നെക്ക്. റേറ്റ് വരുന്നത് 1199. അടുത്ത് വരുന്ന ഒരു ചന്തേരി ഫാബ്രിക്. ഇതിൻ്റെ കളറ് വരുന്നത് ഒരു എന്താ ഒരു കറക്റ്റ് കളറാണോ ഇതിൻ്റെ? പിങ്കും ഒരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ്, എക്സാക്റ്റ് പിങ്കും അല്ല. 1299 വിത്ത് ലൈനിങ്. ഇവിടെ ക്രോഷ്യോ ലേസ് പാറ്റേൺ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, യോക്കിലും കൊടുത്തിട്ടുണ്ട്. വിത്ത് സ്ലിറ്റ് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കുർത്തി 1299. ഇപ്പം കറക്റ്റ് കളറാട്ടോ. ലാസ്റ്റ് കുർത്തി, ഇതും കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 770, കോട്ടൺ വിത്ത് ലൈനിങ്, ഒരു പീച്ച് ടോൺ. അതിനകത്ത് വൈറ്റിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് ഏതാ? ഇത് 44 വിത്ത് സ്ലിറ്റാണ് കേട്ടോ.
ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ XXL വന്നിരിക്കുന്ന കുർത്തീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. അല്ലാതെ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.